ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങൾ ആക്ച്വലി ഓൾ കേരള ട്രിപ്പിന്റെ ഭാഗമായിട്ടും അതിന്റെ ട്രയലായിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങിയ സ്ഥലം പത്തനംതിട്ടയാണ്.
അതെ.
അപ്പോൾ പത്തനംതിട്ടയിൽ ഞങ്ങൾ രാവിലെ ഒരു സ്കൂളിൽ പോയി, പിന്നീട് ഫുഡ് കഴിച്ചു, ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറി. അവിടുന്ന് നേരെ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടാടാ? ഏ നിഷാന എവിടാ?
പറയണോ?
കേരളത്തില് നല നരബലി നടത്തിയ നരബലി നരബലി നരബലി
നലപേരി നലപേരി അല്ല,
അവന് നാക്കൊക്കെ
നടത്തിയ ഇലന്തൂരിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വന്ന സമയത്തിന്റെ പൊന്നു, ഇത് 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 പറയാതിരിക്കാൻ പറ്റില്ല.
ഇവിടെ വന്നാ തോന്നുന്നു
ഇവിടെ ഒരു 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 എന്താ പറയണ്ട, ഒരു ഒരു ദുരൂഹത നിറഞ്ഞൊരു സ്ഥലം.
ഒരു ദുരൂഹ സാഹചര്യം. ആ സ്ഥലം.
റോഡെ കൂടെ ഒരു മനുഷ്യരെ പോലും കാണാനില്ല. ഞാനിവിടുത്തെ നാട്ടുകാരെ അധിക്ഷേപിക്കുന്നതല്ല, ഈ നാടിനെ കുറ്റം പറയുന്നതല്ല, പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പേടിയാണ്.
കൃത്യമായിട്ട് അത് ഈ ഒരു പ്രകൃതി പോലും അതുപോലെ നിൽക്കുന്നു.
ആ അതായത് മൊത്തം ഇങ്ങനെ ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടിപ്പോ റോഡാണ്, ഒന്നുമില്ല, ഒരു ഒരു മനുഷ്യന്മാർ പോലും റോഡെ കൂടെ പോകുന്നേ ഇല്ല.
വിജനമാ മൊത്തം. ആരെങ്കിലും ഉണ്ടെ ഒരു വഴി വഴി കാണിക്കാൻ നിൽക്കുന്നവരായിരിക്കും.
ഞങ്ങൾക്ക് ആക്ച്വലി വഴി ചോദിക്കാനായിട്ട് ആൾക്കാരെ ഇല്ല.
ഹലോ,
ഒരു പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നമ്മൾ ആ വീട്ടിലേക്കൊന്ന് പോയി നോക്കാൻ വേണ്ടി പോവാണ്.
ആ പറ. ആ
അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചേട്ടനെ കണ്ടു.
വിളിക്കാം വിളിക്കാം വിളിക്കാം. ഞാൻ ഞാനിപ്പോ വീഡിയോ എടുക്കാം, വിളിക്കാം.
ആ ചേട്ടൻ ഞങ്ങളിങ്ങനെ ക്രൂരമായിട്ട് നോക്കി, എങ്ങോട്ടാ? ഞങ്ങൾ പറഞ്ഞു
അതൊരു എല്ലാരും എന്തോ ഒരാളോട് മമ്മട്ടി കഴിവുന്ന്, ഒരാളോട് അതായത് എന്റെ കുഴിയായിട്ട് എല്ലാവരും അറ്റ്മോസ്ഫിയർ എനിക്ക് തോന്നേ നമുക്ക് തോന്നുകയാണ്.
കുഴി മൂടുന്നു.
ഇനി
എനിക്കറിയില്ല ആക്ച്വലി ഇതാരും
ഒരു ചേട്ടൻ നമ്മളെ കണ്ടോണ്ട് വീട് വന്ന് അടച്ചങ്ങ്
ആ ഗേറ്റ് അടച്ചിട്ട് പോയി.
അത് കണ്ടായിരുന്നു ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു അവിടെ.
ആ
ഒരു
കണ്ട് കുത്തി കുത്തിക്കേറിയിട്ടേക്കുന്നത്.
കീറി കീറി കീറി.
ഒരു ഓട്ടോറിക്ഷ കുത്തിക്കേറിട്ടേക്കുന്നു, സീറ്റെല്ലാം കുത്തിക്കൂറിട്ട്.
ആ അത് അടച്ച വീടിന് മുമ്പില്.
ആ അടച്ച വീടിന്റെ ഫ്രണ്ടില് ഒരു ഓട്ടോറിക്ഷയുടെ സീറ്റെല്ലാം കുത്തി.
ആ വീടാണെങ്കിൽ ഒരു ഭയാനകമായ ഒരു വീട്.
അത് നമുക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത് ഇവിടെ. ഇനി ഇതൊക്കെ മനുഷ്യന്മാർ തന്നെയാണോ ഇത്? അതോ ഇനി
അവിടെ മൃഗ കാക്കയോ പൂച്ച ഒന്നുമില്ല.
ഇവര് നോക്കുമ്പോഴത്തേക്ക് മൂന്ന് കിണ്ണം പീസിനെ കിട്ടിയിട്ടുണ്ട്. കുഴി എടുത്തോ, ഞങ്ങളിവിടെ കോടാലിയൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
നല്ല നല്ല രണ്ട് കിണ്ണം പീസ് ഒരു പകുതി.
ഓക്കെ, നമുക്ക് എന്തായാലും നരബലി നടന്ന ആ വീട്ടിലേക്ക് പോയി നോക്കാം. ജസ്റ്റ് എന്തായാലും അതൊന്ന് ഞാൻ കണ്ടിട്ടില്ല, ഇവൻ കണ്ടു എന്ന് പറഞ്ഞു ആ വീട്.
ആ ഞാൻ രണ്ടു തവണ കണ്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഒന്ന് പോയി നോക്കണം. നിഷാൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്തായാലും നമുക്ക് ആ വീട്ടിലൊന്ന് പോയി നോക്കാം നരബലി നടന്ന വീട്.
ശരിയാക്കി തരാം. തറ ഇളക്കി നടക്കണേ.
അങ്ങനെ ആ നരബലി നടന്ന ആ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഏരിയ. ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞില്ല കേട്ടോ. ഈ ഏരിയയിൽ ആളുകൾ ഭയങ്കര കുറവാണ്. എനിക്കറിയില്ല ഇവിടുത്തെ ആ ആ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരവസ്ഥ.
ഇതാ ഇത് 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 അവരുടെ കാവ്.
ഇത് എന്താ ഇത് കാവാണിത്?
ആ കാവ് ഇതാ ഇതാ ഇത് ഇതാ കാവ്.
ഓക്കെ,
ഈ വീട് ഇത് ഈ ഒരു വീടുണ്ട്. ഇതാണ് മറ്റേ തിരുമാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീട്. അവർ തിരുമ തിരുമുശാല അതിനകത്ത് വെച്ചല്ലേ വെട്ടിക്കൂട്ടിയത്.
എങ്ങനെയാണ് എങ്ങനെയാണ് ആ അവരുടെ തിരുമശാല.
അതിനപ്പുറത്ത് വീടുണ്ട് അവരുടെ.
ആ ആ ആ
കുഴിയൊക്കെ കാണിച്ചു തരാം ബാ.
നീ ഇവിടെ വന്നിട്ടുള്ളതല്ലേ?
പിന്നെ ഞാൻ അപകടം നടന്നപ്പോഴും വന്നു, അതിന് ശേഷം വന്നു.
ഇതാണ് ആ ഈ കാവ്, ഈ കാവ് അല്ലേ അറ്റ്മോസ്ഫിയർ തന്നെ അങ്ങനെയല്ലേ?
തിരുമ തിരുമ്പ് പെട്ടിയൊക്കെ ഉണ്ട്.
കാവ്. പറഞ്ഞ പറഞ്ഞ പറഞ്ഞേ,
പട്ടിയൊക്കെ കുരയ്ക്കും, പട്ടിയൊക്കെ കുരയ്ക്കുന്നു. കാവ്, ഈ കാവ് അവരുടെയാ.
ഈ കാവ് അവരുടെയാ.
അത് കാവ്, കാവിൻ്റെ ഇപ്പുറത്തായി വീട്. ഇതിനകത്ത് നമുക്ക് ആ തിരുമാനം ഉപയോഗിച്ച് വെട്ടോത്തി മമ്മട്ടിയൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ഇപ്പോഴും ഇരിപ്പുണ്ടോ?
ആ അല്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് അതൊന്നും അറിയത്തില്ല.
ആ ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ? ഓക്കെ. ഒരു മണമില്ലേ, ഒരു മണമില്ലേ, നോക്കി, ഒരു മണമില്ലേ, ഒരു മണമില്ലേ?
ഉണ്ട് ഉണ്ട് ബ്ലഡിന്റെ മണം.
രക്തത്തിന്റെ അല്ലേ, പാലപൂത്ത മണം.
നമ്മളിവിടെ ആൾക്കാർ കൂടും കേട്ടോ. നാട്ടുകാർ നമ്മളെ നമ്മളെ കെട്ടിയിട്ട് ഇവിടെ വെട്ടിക്കൊന്നിട്ട് പോവും.
അതുകൊണ്ട് അവിടെ തീരുമാനം ഉപയോഗിച്ച സാധനം നോക്ക്. അയാൾ വെച്ചിരുന്ന മറ്റേ അയാൾ വെച്ചിരുന്ന ഭഗവത് സിംഗ്, ഭഗവത് സിംഗ് എന്നായിരുന്നു അയാളുടെ പേര്.
ഹെൽമെറ്റ്
അയാൾ വെച്ച് ഭഗവത് സിംഗ് എന്നാ അയാളുടെ പേര്, ആ വല്യപ്പൻ്റെ പേര്.
ഏ ഏത് ഈ then ആ ആ പറഞ്ഞ ആ അയാളുടെ പേര്.
ആ അയാൾ ഉപയോഗിച്ചിരുന്ന അതുകൊണ്ട് ഹെൽമെറ്റ്. എന്തായാലും ഇതിനകത്ത് വേറെ ആരും കയറി ഹെൽമെറ്റ് വെക്കത്തില്ല. അന്ന് കൂട്ടിയ കഥ വന്നേ.
അത് ശരിയാ. ഇതാ കേട്ടോ സ്ഥലം. നമുക്കിൻ്റെ അകത്ത് കയറി നോക്കാം.
അതുകൊണ്ട് പറ്റത്തില്ല, അത് അടച്ചിരിക്കുമല്ലേ.
അതന്നെ ഫ്രണ്ട് ഓപ്പൺ അല്ലടാ,
അതുകൊണ്ട് അത് കണ്ടോ? ആ അല്ലല്ല, എല്ലാം അടച്ചിട്ടേക്ക് വാ. ഇനിയിപ്പോൾ പൊളിഞ്ഞു പോകുന്ന അറിയത്തില്ല.
ഫുൾ ക്ലോസ്ഡ് അല്ലേ?
വാ,
ഇതാണ്. നടക്ക് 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 നടക്ക്.
ഒരുമാതിരി വൃത്തികെട്ട മണം.
ആ ഞാൻ പറഞ്ഞു മണമുണ്ട്, ഒരു സ്മെല്ലുണ്ട് ഇവിടെ.
കണ്ട് ഇതിനകത്തൂടെ നോക്ക്, ഇതിനകത്തൂടെ കാണീര്.
പാലക്കൂടെ നല്ല മണമല്ലേ? ഇത് ഭയങ്കര വൃത്തികെട്ട മണമല്ലേ?
ഓ my God, ഇതാണ് ആ സ്ഥലം മൊത്തം പൂട്ടി പൂട്ടി ഇട്ടിരിക്കുക കേട്ടോ.
അതാ വീട്. അതിനകത്ത് അടുക്കള വെച്ചിട്ടാ കറി വെച്ചത്.
കറി വെച്ച് തിന്നാ?
എന്തോ ഒരു സൗണ്ട് ആരുടെയോ.
ആ കുക്കറി വെച്ച് വേവിച്ച്, കുക്കറി വെച്ച് വേവിച്ച് കറി വെച്ച് തിന്നാലല്ലേ ആവും.
ഏ നീ ഒന്ന് വിസിറ്റ് ചെയ്തല്ലേ ഇവിടെ?
ആ മോശം കേട്ടോ. ആടാ ആടാ ഭഗവത് സിംഗ് കിടന്ന് അടുത്ത ബെഡ്.
ഏ ആ fine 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 fine. ഇവിടെ അല്ലടാ, അത് കാണിക്കട്ടെ നോട്ടെ.
ഇവിടെ ഹെൽമെറ്റ് ഉണ്ടല്ലോ. ഇന്ന് ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ചായിരുന്നു ആരെ ആളുകൾ അടിച്ചത്.
അറിയില്ല, അവരുടെ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ആ നല്ലോണം കാണാൻ കേട്ടോ.
നോക്കി
അയ്യോ, കൊറേ ഹെൽമെറ്റ് ഉണ്ടല്ലോ.
അതിനകത്ത് കിടത്തി തിരുമ്മിക്കൊണ്ടിരുന്നത്.
ഇവിടെ അല്ലേ? നിഷാനൊക്കെ പേടി വരുന്നുണ്ടോ?
തിരുമ്മി തരട്ടെ കിടത്തി.
ഇതാണ് വീട് അവരുടെ. ആക്ച്വലി ഇത് ഞാൻ പറയട്ടെ, ഇവിടെ ഒരു കാര്യം പറയാം. ഈ ഈ സ്ഥലത്ത് നോർമലി ഇത് അവർ താമസിച്ചിരുന്ന സമയത്താണെങ്കിലും ഇതൊരു ഏഹ് ആരും വരത്തില്ല കേട്ടോ.
നമ്മൾ ആരും വരത്തില്ല.
ഇത് എന്ത് സ്ഥലം ഇത് നോക്കി.
ഇതാ വീട്. ആ വീട് ഇതാ വീട്.
ഇതാ വീടല്ലേ?
നമ്മൾ കുഴി കാണിച്ചു തരാം.
ഇത് ഇതിപ്പോ നടന്നിട്ട് എത്ര വർഷമായി കാണും?
കുഴിച്ചിട്ട കുഴി കാണണ്ടേ?
ഉം
ബാ, പറിച്ചിട്ടിപ്പോ ഒരു രണ്ട് വർഷമായി കാണും.
നടന്നിട്ട് എത്ര വർഷമായി കാണും?
രണ്ട് വർഷം ആകുന്നുണ്ടാവട്ടാ.
ഇതാട്ടാ വീട്. ഇവിടെ രാത്രി വന്നു കഴിഞ്ഞാൽ അൽത്താഫ് ഞാൻ ചോദിക്കട്ടെ, ഏ രാത്രി വന്നാലേ അല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയാം, ഇവിടെ രാത്രി
അയ്യോ രാത്രി തീർന്നു. രാത്രി വന്നാലോ നമുക്ക്? ഏ നീ ഇന്ന് വീഡിയോ ഇടുന്നു, ഇന്ന് വീഡിയോ വായിച്ചെന്നുണ്ടെങ്കിൽ നമുക്ക് വെല്ലുവിളിക്കാം ആളുകളെ.
രാത്രിയോ രാത്രി ഇവിടെ വരാനോ?
ആ ആ
എന്താ എനിക്ക് വരാൻ കുഴപ്പമൊന്നുമില്ല.
നാടെ നാടെ നോക്ക് നോക്ക്, ഇത് കണ്ടോ? ഇതെല്ലാം അന്ന് അടച്ചാ പോലീസുകാർ വന്നിട്ട് സീൽ ചെയ്താ.
ആ സീൽ ചെയ്തല്ലേ, പോലീസ് വന്നിട്ട് ഇതൊക്കെ സീൽ ചെയ്തു.
ഒരു കാര്യം ആലോചിക്കണം, നീ ഇങ്ങോട്ട് തിരിച്ച് നമ്മുടെ നേരെ. നീ ഞാൻ ഞാനുമായിട്ട് നീ ഞാനുമായിട്ട് തിരിക്കും, നമ്മളിങ്ങനെ കാണിക്കും.
ഓക്കെ ഫറ.
സത്യം പറഞ്ഞാൽ എത്ര തമാശയായിട്ട് പറഞ്ഞു കഴിഞ്ഞാലും രണ്ടുപേരുടെ ജീവൻ അവർ പോലും അറിയാതെ വളരെ ഭയാനകമായിട്ട്, അതായത് ഇവിടെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അവർ വരുന്നു, ഇതിനകത്ത് വന്നിട്ട് ഓരോ നിമിഷവും ആലോചിച്ച് നോക്കണം അവരുടെ ജീവൻ.
ആ പിന്നെ പിന്നെ പിന്നെ
അതായത് ഒന്നും അലറാൻ പറ്റത്തില്ല, അവർ മരിക്കാൻ പോകാന്ന് അവർ മനസ്സിൽ കാണുന്നു, പിടിച്ച് കെട്ടിയിടുന്നു. അപ്പുറത്ത് ഒരു പെണ്ണിനെ അപ്പുറത്ത് കൊല്ലും, ഇതിനെ ഇപ്പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഭയാനകമായ ഒരവസ്ഥ കണ്ട
അല്ല, ഈ ചെയ്ത ഈ രണ്ടാൾക്കാരെ അവർക്ക് അത്യാവശ്യം നല്ല പ്രായമില്ലേ അല്ലേ?
ഉണ്ട്. അത് അതായത് ഈ ഭഗവത് സിംഗിൻ്റെ ഭാര്യ, ഇയാൾക്ക് ഈ ഷാഫി എന്ന് പറയുന്നൊരു കണക്ഷൻ ഉണ്ടായിരുന്നു.
ഉം
ഈ ഷാഫിയാണ് ഈ പെണ്ണുങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്.
ഉം
എന്നിട്ട് ഇയാൾ ഈ ഷാഫി ഇവരുടെ അടുത്ത് ധരിപ്പിച്ചിരുന്നത് സമ്പത്ത് വരണമെങ്കിൽ ഇയാളുടെ ഇവിടുത്തെ ഈ പറഞ്ഞ ഭഗവത് സിംഗിൻ്റെ ഭാര്യ ഷാഫിയായിട്ട് ബന്ധപ്പെടണമെന്ന്, അങ്ങനെ വേറെ സ്ത്രീകളെയും കൊണ്ടുവരണമെന്നായിരുന്നുള്ളതായിരുന്നു ഇവരുടെ രീതി.
ഉം ഉം ഉം.
പക്ഷെ അത്
ഭഗവത് സിംഗ് അതിന് സമ്മതിക്കുകയും ചെയ്തു അല്ലേ?
ഒരാളെ തലക്കടിച്ച് ഇപ്പൊ ഒരാൾ
അവർ ലോട്ടറി വിൽപ്പനക്കാരി, സെക്സ് വർക്കർ രണ്ടുപേരും.
ഇപ്പൊ ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവം. അത് ഒരാളിപ്പം എന്തെങ്കിലും പ്രശ്നം പറ്റി പിടിച്ച് തള്ളി വല്ലതും മരിക്കുന്ന കൂട്ടല്ല, കൊണ്ടുവരുന്നു, കൊല്ലുന്നു, കൊന്നതിന് ശേഷം ഇതിനകത്ത് വെച്ച് ഈ അടുക്കളക്കകത്ത് വെച്ച് കുക്കറി വെച്ച് പാകം ചെയ്യുന്നു എന്ന് പറഞ്ഞുള്ള സിറ്റുവേഷൻ.
ആ ഇത്രയും ക്രൂരമായ രീതിയിൽ കൊല്ലുക, യാ
എന്നിട്ട് അത് തിന്നണം.
സത്യം.
യെസ്, തിന്നണമെന്നില്ല അവർ പറഞ്ഞത്.
ആ കഴിക്കണമെന്നുള്ളതായിരുന്നല്ലോ അവരുടെ ഇത്.
തിന്നില്ല കാലിളക്കി നടക്കണേ.
ഏ
പാമ്പുണ്ടാവും, പാമ്പ്.
യെസ്, ഒരു കുഴി ഇതാ ഇവിടെ ആയിരുന്നു, ഒരു കുഴി അവിടെ ആയിരുന്നു, അവിടെ കുഴിച്ചിട്ടുണ്ട്.
ഇതാണ് ആ വീടിന്റെ. ഏ ഇവിടെ അല്ലേ?
ഇത് ഇത് കല്ല, ഇത് അരകല്ല.
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കുഴിയുണ്ട് അവിടെ. ബാ അങ്ങോട്ട് നോക്കാം.
ഇവിടെ കുഴിച്ചിട്ടല്ലേ?
ഇത് എന്നിട്ട് പോലീസ് എങ്ങനെ അറിഞ്ഞു ഈ കാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട്?
ഞാൻ ഇത് പോലീസുകാരന്ന് കെട്ടിയിരുന്നേ, അന്ന് കെട്ടിയിരുന്നേ. അവരെ കാണാതായപ്പോൾ അന്വേഷിച്ചടേ, അങ്ങനെ ടെലിഫോൺ ടവറൊക്കെ വെച്ച് വഴി കിട്ടിയതാ. കാരണം ആരോ പൊളിച്ച് ആരോ പൊളിച്ചിട്ടുണ്ട്.
അന്ന് അതിന്റെ വീഡിയോസൊക്കെ നമ്മളെല്ലാവരും ചെയ്തതാ.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ സാമൂഹിക വിരുദ്ധര് രാത്രി വന്ന് വെള്ളം ഒഴിക്കുന്ന ഇവിടെ ആയിരിക്കാം അല്ലേ?
ഓ my God. ആ ആ ആ ആ ഇല്ല, കഥയൊക്കെ പൊളിച്ചിട്ടില്ല, ലൈക്ക് പൂട്ടി തന്നെ ഇട്ടേക്കുവാ.
ഇതങ്ങനെ യൂസ് ചെയ്യും കേട്ടോ. തുടരണ്ട, നീ പൊളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
പൊളിച്ചിട്ടില്ല പൊളിച്ചിട്ടില്ല. ആ
ഇത് ഇത് സത്യം പറഞ്ഞാലേ ഈ വെള്ളമടിയും മയക്കുമരുന്നുകാർക്കും ഉള്ള കേന്ദ്രമായിരിക്കും ഇപ്പോൾ ഇത്.
സത്യം സത്യം സത്യം.
ഇങ്ങനെ കിടക്കുന്നിടത്ത് ഒരാളും വരത്തില്ല, വരത്തില്ല.
ആരും വരത്തില്ലല്ലോടാ ഇവിടെ. ഒരു ഒരു പ്രേതാന്തരീക്ഷം കംപ്ലീറ്റ്ലി ഉണ്ട് ഇവിടെ അല്ലേ?
ഭയങ്കരമായിട്ട്.
ഒരു അത് പറയാതിരിക്കാൻ പറ്റില്ല.
നീ നോക്കിയേ, സൈലന്റ് ആയിട്ടിരിക്കുമ്പോഴേ
കാവും മലയും കാടും.
ആ സൈഡിൽ തന്നെ ഒരു ഈ കാ
നീ നോക്കിക്കേ, അവർ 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 വന്നിട്ട് ചെയ്തിട്ട് കഴുകാൻ ഉപയോഗിച്ച പൈപ്പായിരിക്കും അത്.
പൈപ്പ് പൈപ്പ് അല്ലേ? Yes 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 yes
അതിൻ്റെ അപ്പുറത്ത് കുഴിച്ചിട്ട് ഉറപ്പായിട്ടും അതിൽ നിന്ന് വെള്ളം എടുത്തിട്ടുണ്ടാവും.
yes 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 ഉണ്ട് ഈ ഒരു പൈപ്പ്.
ഒരു കാര്യം ഞാനിപ്പോൾ പറയാം, ആ രണ്ടുപേർ ആത്മാവ് ഈ ഏരിയ തന്നെ ഉണ്ടാവും.
ഏ ആ അതുണ്ടാവും, അതിനകത്ത് സംശയം വേണ്ട. ഇത് കാണുമ്പോ തന്നെ ഉണ്ടല്ലോ, എന്താ അല്ലേ
എടാ അവിടെയാണ് കുഴിച്ചിട്ട് നമുക്ക് ഒരു കുഴിയും കൂടെ ഉണ്ട്, അവിടെ പോയി കാണാം. ബാ
ഇത്? ഇതല്ലേ
ബാ എൻ്റെ കൂടെ ഇതിലങ്ങോട്ട്
നീ നീ ഫ്രണ്ടിൽ കിടന്നോ.
ഞാനിടുന്നത്? അതിന്റെ ബി ജി എം കോപ്പിറൈറ്റ് ഇട്ടായിരിക്കാൻ വേണ്ടി ഞാൻ അതിനിടുന്നത്. എന്താ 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 ചാടും. ഇനി ആ ആത്മാവങ്ങനെ നിന്റെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അല്ലേ തന്നെ നീ വട്ടനാണ്. ആ പോ അങ്ങോട്ട്. പിന്നെ തൊലി നിന്നെ നിന്റെ
സിജോ അങ്ങനെ എല്ലായിടത്തും ബാ കുഴി കുഴി ബാ കുഴി ബാ കുഴി ഇതാ ഇതാ കുഴി.
ഏതാ ഇതാണ് കുഴി?
ഈ കുഴി ഈ കുഴിക്കകത്തുനിന്ന് ഒരു ഒരു ശവത്തിൻ്റെ ഇത് കിട്ടിയത്.
ഏതാ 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 ഏതാ? ഓ my God, ഇപ്പഴാ കുഴി ഉണ്ടല്ലോ ഇവിടെ.
ആ സ്മെല്ലുണ്ട്, ആ സ്മെല്ലുണ്ട്, കുഴിയുണ്ട്. ബാ
ഓ ഇതാണല്ലേ കുഴി.
ഇതാ കുഴി. ഈ കുഴിയിൽ നിന്ന് എടുത്ത പോലീസുകാരന്ന് വട്ടം ചുറ്റിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
എൻ്റെ അളിയാ, നിശാനൊക്കെ കയറണം അതിനകത്ത്? കയറണോ ആ കുഴിക്കകത്ത്?
അതിനകത്ത് അയ്യേ കണ്ടോ, എന്റെ കൂട്ടത്തില് പെണ്ണ് ഞാൻ മാത്രമേ ഉള്ളൂ.
ഏ നിന്നെ നിന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നെന്നറിയാവാ?
മുടിയൊക്കെ അഴിച്ചിട്ടിട്ട്.
നിന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നെന്നറിയാവാ?
നിങ്ങളെതിരാ കൊണ്ടുവന്ന്
ഏ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് തന്നെ വെട്ടിക്കൂട്ടി തുണ്ടം തുണ്ടമായി.
ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു.
ഇവന്റെ പേരാണ്, ഇവന്റെ യഥാർത്ഥ അറിയാവാ? അൽത്താഫ് എന്നല്ല, ഭഗവത് സിംഗ്. ഇവൻ ജയിലിയാടി നടക്കുക. എവിടെ പോ? അൽത്താഫ് ഓടി.
ഇതാണ് ആ വീട്.
എന്റെ സ്മൈൽ എന്റെ സ്മൈൽ എടുത്ത് നോക്കുന്നെങ്കിൽ ശരിക്കും പ്രേതങ്ങളുടെ സ്മൈൽ പോലെയുണ്ട്.
അവനെ കണ്ടോ? അൽത്താഫിനെ കണ്ടോ? ഇതാ ഇത് ഇത് സീൻ സ്ഥലം കേട്ടോ, ഇത് പറയാതിരിക്കാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞില്ലേ ആ വാട്ടർ ടാങ്ക് ഇരിക്കുന്നുണ്ടോ? ആ എടാ എടാ അതിനകത്ത് അന്ന് മമ്മട്ടി മട്ടത്തേക്ക് ഇതിനകത്തുണ്ടായിരുന്നു.
ഇതാ
അതുകൊണ്ടാ അതിനകത്ത് ആ ഈ പെരയ്ക്ക്
ഇതിനകത്തുണ്ടോ?
ഇവിടെ കറക്റ്റ് മൂന്ന് കസാര നമുക്കുള്ളതാ
അടുത്ത ആൾ അടുത്ത ആൾ കാഴ്ചക്കാർ വന്നിട്ടുണ്ട്.
ദേ വേറെ വേറെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതാണ് ഗൈസ്, ഇതാണ് ആ സ്ഥലം എന്ന് പറയുന്നത്.
മൂന്ന് കസാര കറക്റ്റ്.
കണ്ടാൽ തന്നെ പേടിക്കുന്ന ഒരു സ്ഥലം അല്ലേ?
ശരിക്കും
ഏഹ് കണ്ടാൽ പേടിക്കോ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് പേടിക്കും.
ഇപ്പൊ എല്ലാ പച്ചമരുന്നും കൂടെ കാണും കേട്ടോ.
അത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് ഉറപ്പായിട്ടും
ആ അതാ പറഞ്ഞേ. അല്ലേ തന്നെ ഇതൊരു ഒരു ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ആ ഒരു നെഗുള്ള സ്ഥലമാണ് കംപ്ലീറ്റ്ലി ഇത്.
നോർമൽ കാട് അങ്ങനത്തെ ഉള്ളൂ.
നീ ആരും വരത്തില്ലടാ, ഇങ്ങോട്ടൊന്നും വരത്തുമില്ല, മേടിക്കത്തുമില്ല. ഇതിങ്ങനെ കിടന്ന് ഇനി നമ്മൾ കേൾക്കത്തില്ലേ വർഷങ്ങൾക്ക് ശേഷം അടുത്ത തലമുറയൊക്കെ വരുമ്പോൾ പറയും പണ്ട് ഇങ്ങനെ നടന്നൊരു സംഭവം നമ്മൾ കേട്ടിട്ടില്ലേ പല സിനിമയിലും പല സ്ഥലങ്ങളിലും ഇന്നും നമുക്കറിയത്തില്ലേ.
ആ ഈ ഈ പ്രോപ്പർട്ടി ഒന്നും വാങ്ങിക്കാനൊന്നും പോകുന്നില്ല. അതെ.
രണ്ടു മൂന്ന് തലമുറ കഴിയുമ്പോൾ ഇവിടെ എന്താ നടന്നെന്ന് അറിയത്തില്ല, വലിയൊരു ഭയാനകമാവും.
പിന്നെ സിനിമ ഇറങ്ങും, സിനിമ ഇറങ്ങും എന്ന്
വരും വരും. ഞാൻ കഥ എഴുതിക്കൊണ്ടിരിക്കുക, പേറ്റന്റ് ആർക്കും ഇല്ല കേട്ടോ.
പിന്നെ ഇത് സിനിമയോ എൻ്റെ
ഞാൻ നേരിട്ട് അന്ന് വന്ന് കണ്ടത് അതിൻ്റെ പിറ്റേ ദിവസം പൊക്കിയതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ പൊക്കിയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വന്നത് അവിടെ.
ഏതിൻ്റെ
ഞാൻ നമ്മുടെ ക്യാമറ ആ ക്യാമറമാൻ ചിത്രലക്ഷ്മിയുടെ അപ്പുറത്ത്
ഇവിടെ അല്ലേ? നീ ഇന്ന് വീട് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ഇപ്പൊ ഫ്രഷ് ആയിട്ട് കാണാം.
കുഴി ഉണ്ടായിരുന്നു. ആ അതിനകത്തപ്പോൾ പൊടി ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഒരു പൊടി വെള്ളപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു സ്മെല്ല് വരാതിരിക്കാൻ.
ആ
നമ്മൾ നമ്മൾ കാണിക്കത്തില്ല, അവിടുന്ന് കുഴി എടുത്തോണ്ടിരിക്കുക, അവിടെ പോലീസ് നിൽക്കുക, അവിടെ ഭയങ്കര ആളായിരുന്നു.
ബ്ലീച്ചിങ് പൗഡർ പോലത്തെ.
പക്ഷേ കാലം കഴിഞ്ഞപ്പോഴും ആളുമില്ല ഒന്നുമില്ല. ഇതിനകത്ത് വെച്ച് അവർ വെട്ടിക്കൂട്ടിയത് ഈ സാധനത്തിനകത്ത്, ഇതാ തിരുമുകര, ഇതിനകത്ത് വെച്ച് വെട്ടിക്കൂട്ടി ഇതിനകത്തുകൊണ്ട് കറി വെച്ച്.
ഇവിടെ എന്താ ശരിക്കും പരിപാടി എന്തായിരുന്നു?
ആ
തിരുമല
ബാ പറയാം.
തിരുമേരടാ.
മസാജ് സെന്റർ ആണോ?
പക്ഷേ ഇത് ഇതൊന്ന് പിടിച്ചെന്ന് പിടിച്ച് പിടിച്ച് ആ തിരുമേര ഞാൻ കണ്ടോട്ടെ.
മസാജ് സെന്റർ മറ്റേ ആരോ
ഇതല്ലേ തിരുമേര?
പോലീസിന്റെ ബാൻഡ് ഇതുവരെ പോയിട്ടില്ല.
ഇവിടെ ഈ സാധനമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താണെങ്കിൽ തന്നെയും
എവിടെ പോയി? അതല്ലേ പോലീസിന്റെ ബാൻഡ്.
ആണ്ടി കെട്ടിയേക്കുന്ന നീ അവനെ കാണില്ല, അവനെ കാണില്ലേ, അവൻ്റെ ഫേസ് കാണില്ല.
ഒരു ഡ്രസ്സ്, ആ ഒരു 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 ഡ്രസ്സ് കാണാം. ഇതിൻ്റെ അകത്തൊരു ഡ്രസ്സ് കിടപ്പുണ്ട്. കൊട്ട, കസേര, എന്തൊക്കെയോ സാധനങ്ങൾ. കണ്ടോ കണ്ടോ ഗൈസ്, ഒരു ഡ്രസ്സ് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയോ കൊട്ട, അറിയില്ല അത് ആരുടെ ഡ്രസ്സാണെന്ന് നമുക്കറിയില്ല.
ആ പെണ്ണുങ്ങളുടെ ഡ്രസ്സാണോ അത്? കൊട്ടൊക്കെ തീർന്നിട്ട്
ഉം
അരക്കണ കല്ല്.
അരക്കണ കല്ലല്ല, അരച്ച കൊന്ന കല്ലായിരിക്കും. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ആ പരമനാറിയത്.
ഇതേ ഒരു കാരണവശാലും ആരും ഈ പറയുന്ന തൊട്ട് വെല്ലുവിളിയൊന്നും വിചാരിച്ച് രാത്രി വരാൻ നിൽക്കരുത്.
ആ പിന്നെ സത്യം സത്യം സത്യം.
എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ കട്ടി കാണത്തില്ല. നമ്മുടെ മനസ്സ് നമ്മൾ തന്നെയാണ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്, മാനസിക വിഭ്രാന്തി ഉണ്ടാക്കുന്നത്.
പിന്നെ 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 ഇല്ല ഇവിടെ നമ്മളിപ്പോ നീ ആത്മാർത്ഥത്തോട് പറയണം, ഇവിടെ ഈ സമയത്ത് വന്ന് നിൽക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിൽ നെഗില്ലേ?
നമ്മൾ വലിയ ഷോയ്ക്ക് നിൽക്കും, പേടി. പിന്നെ ഭയങ്കര നമ്മൾ ഇങ്ങനെ അടഞ്ഞ് എന്തോ അടച്ചതിനകത്ത് നമ്മളെ ഇടുന്ന കൂട്ടാ.
ആ നമ്മളിങ്ങനെ ആ കാതൊക്കെ അടഞ്ഞു പോകുന്നൊരു ഫീലല്ലേ അല്ലേ? ഒരു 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 എന്താ പറയണ്ടേ, സി നമ്മൾ ഒന്നും വേണ്ട, ഓ നെഗറ്റിവിറ്റി ഉണ്ട്.
നല്ലൊരു നെഗറ്റിവിറ്റി ഫീൽ ഉണ്ട്.
അതായത് ഈ വീട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നെഗാണ്.
ആ നെഗറ്റിവിറ്റി ഉണ്ട്.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ നമുക്ക് നോർമലി തന്നെ നമുക്ക് താമസിക്കുമ്പോൾ ഒരു ഒരു അല്ലേ
അതെ, ഒരു അടഞ്ഞിരി
ഞാൻ ആലോചിക്കുന്ന ഈ വീട്ടുകാരൊക്കെ എങ്ങനെയാ ഇവിടെ ഇരിക്കണേ?
അറിയാൻ പറ്റില്ല.
ഒരു വണ്ടി ഇത് ഇല്ലായിരുന്നു നേരത്തെ, ഇവിടെ പൊട്ടി കെട്ടിയതാ.
ഇപ്പൊ പൊക്കോന്നോട് പൊക്കി കിട്ടിയത്.
കാരണം അവർക്ക് പേടിയുണ്ടാവും.
ഇവിടെ നിന്ന് വസ്തു പോലും മേടിക്കാൻ അടുത്തൊന്നും ആരും വരത്തില്ല.
പിന്നെ
എത്ര വലിയ വീടാ നോക്കിയാ.
നോക്കി എൻ്റെ പൊന്നളിയാ, ഇതാണ് ആ സ്ഥലം. തമാശക്കാണെങ്കിൽ ഇവൻ പറഞ്ഞ പോലെ ആരും ഇങ്ങോട്ട് വരണ്ട, രാത്രിയൊന്നും വരികയേ ചെയ്യരുത്.
ആ വരരുത്. എല്ലാവരുടെയും മനസ്സ് കട്ടിയൊന്നും ആയിരിക്കത്തില്ല, ഉറക്കത്തിലൊക്കെ ഭയങ്കര ടെൻഷനാവും.
തൊട്ടപ്പുറത്തൊക്കെ വീടുണ്ട്, തൊട്ടപ്പുറത്തൊക്കെ വീടുണ്ട്, തൊട്ടപ്പുറത്തൊക്കെ വീടുണ്ട്.
ഏ ആ അപ്പുറത്തൊക്കെ വീടുണ്ട്.
കുറച്ച്
പറിച്ചു തിന്ന നിഷാനൊക്കെ എന്ത് തോന്നുന്നു?
പറിച്ചിക്കാം, അതിനിപ്പോ എന്താ?
ഏ ഇവിടെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കൊരു സ്റ്റാർ ഫ്രൂട്ട് കണ്ടു. ഇരുമ്പം പുള്ളി എന്നൊക്കെ പറയാം അല്ലേ?
ഞാൻ മനസ്സില്ലാത്ത മുതലെടുക്കാറില്ല, വേണ്ട.
വേണ്ടല്ലേ? ഏ
അല്ല, അവൻ വേണ്ടാന്ന് പറഞ്ഞ
അല്ല, അവർ വേറൊരു കാര്യം ഉണ്ടാ, ഈ പറയുന്ന ഇവിടെ ഉണ്ടായിരുന്ന ഇത് വെച്ചവര് തന്തയില്ലാതെ കാണിച്ചകത്താണ്.
ആ
അപ്പൊ അവരുടെ മോട്ടിക്കുന്ന നമ്മളപ്പം
വേണ്ട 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 വേണ്ട, മോട്ടിക്കലല്ല, നമുക്ക് വേണ്ട.
ആ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാര്യം അവരതിനും അർഹിക്കുന്നില്ല.
യാ ഒന്നും വേണ്ട. സത്യം സത്യം.
അതുപോലെ നമ്മൾ പിച്ചി തിന്നരുത്.
എടാ ഈ വീട് തന്നെ ഈ എടാ ഈ വീട്ടിൽ ആ കിളവനും കിളവി മാത്രം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അങ്ങനെ പോലും അവർക്ക് നന്മ കിട്ടരുത്. ആ അങ്ങനെ പോലും അവർക്ക് നന്മ കിട്ടരുത് ടാ. ഇവിടെ ഉള്ള സാധനം തിന്നിട്ട് പോലും അവർക്ക് നന്മ കിട്ടരുത്.
സത്യം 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 സത്യം. ഇവിടെ ഇതെന്താണ് സാധനം? വാട്ടർ ടാങ്ക് ആണ് ഇത്.
ആ വാട്ടർ ടാങ്കും അതിൻ്റെ അപ്പുറത്ത് കിണറുമുണ്ട്.
അപ്പം അതിൻ്റെ അതിൻ്റെ അകത്ത് എന്തോ ഇത് ഇതെന്തോ
ആ കിണർ നമ്മൾ അവിടുന്ന് കണ്ടല്ലോ, കണ്ടു.
കിണർ നോക്കണോ? കിണർ നോക്കണോ? കിണറുണ്ട് അവിടെ,
അതിന്റെ അവിടെ മൂന്ന് കസാരയും വെച്ചിട്ടുണ്ട്.
ഉം കിണറിനവിടെ ആണല്ലേ?
ഉണ്ട് ഉണ്ട്. അതിനകത്ത് മമ്മട്ടി പോലെ സാധനമൊക്കെ ഇരിപ്പുണ്ട്. ഉം.
അതിനകത്ത് ഈ ഇപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് പേരും ജയിലിലല്ലേ?
ഒരു കാര്യം, ഇപ്പം മൂന്ന് പേരും ചെയ്യില്ല. പക്ഷേ വേറെ കാര്യം ആലോചിക്കണം, ഇതൊരു വിധിയൊന്നും ആയിട്ടില്ല.
ആ വിധിയാവണമെങ്കിൽ കുറേ നാളെടുക്കുമല്ലോ സ്വാഭാവികമായിട്ട്.
വിചാരണ തുടങ്ങി അവരെന്തൊക്കെ തീറ്റി കൊടുക്കും. നമ്മുടെ ടാക്സല്ലേ തിന്നുന്നേ, നമ്മുടെ ടാക്സല്ലേ തിന്നുന്നേ.
ഇത് അല്ല, അതെ,
നമ്മുടെ ടാക്സ് അതിന്, പക്ഷെ നമുക്കതിനകത്ത് നമ്മൾ
അത് because എല്ലാം ഒക്കെ ഇതെല്ലാം ആയില്ലേ?
നിനക്ക് വേറെ കാര്യം അറിയോ? ഞാൻ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഇത്രയും സംഭവം നടന്നില്ലേ?
എല്ലാ തെളിവും ഉണ്ട്.
ഇത് ഗവൺമെന്റിന്റെ ഏറ്റെടുത്ത് ഇടിച്ചു പൊളിച്ചിട്ട് പറ്റത്തില്ലേ?
പറ്റും.
പറ്റത്തില്ല.
പക്ഷെ ഗവൺമെന്റ് ഇടിച്ചു പൊളിച്ചിട്ട് ഇത് എന്ത് ചെയ്യാനാ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ.
അല്ലെന്ന് അല്ലെന്ന് ഒത്തിരി പേർക്കേ വസ്തുവില്ലാത്തവരുണ്ടല്ലോ, പതിച്ചു കൊടുക്കണം.
ഇത് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് ഇതിനകത്ത് എന്താ ചെയ്യാൻ പറ്റും ഇവിടെ? പക്ഷെ ആരും ഇവിടെ ആര് താമസിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ?
എനിക്ക് തോന്നില്ല ഈ ഏരിയ മാറിക്കഴിയുമ്പോഴേ സെറ്റ് ആവുമായിരിക്കും.
മേ ബി
അങ്ങനൊന്നും പറയല്ലേ.
ഫുള്ള് നെഗുള്ളൊരു സ്ഥലം.
പക്ഷെ ഒരു രക്ഷയില്ല പൊന്നു മോനെ.
പിന്നെ ആത്മാക്കൾക്ക് അങ്ങനെ
ഒരു ആറ് മണി കഴിഞ്ഞാൽ ആറ് മണി കഴിഞ്ഞാൽ ഇവിടെ വരെ അതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ, ബെറ്റ് വെക്കൽ സാധനമൊക്കെ കാണും.
പാടാ പാടാ പാടാ.
ഒന്നും ചെയ്യരുത്, പാവം പിടിച്ചവരൊക്കെ വരും.
ആ താമസക്കാണെങ്കിൽ കൂടിയും ആ പകലാണെങ്കിൽ വരാം, നൈറ്റ് വരരുത്.
പകല് കാണാൻ നമുക്ക് നിൽക്കാം, പകലൂടെ നമുക്ക് ഒരാൾക്ക് നിൽക്കാൻ പാടാ.
ലൈഫ് ആക്ച്വലി മനസ്സിന് പേടിയില്ലാത്തവർക്ക് കുഴപ്പമില്ല.
അല്ല, പ്രശ്നം വരുന്ന എപ്പോഴാ അറിയും, ചിന്തിക്കും.
അങ്ങനെ നമ്മൾ ഓവർ തിങ്ക് ചെയ്യും.
പിന്നെ
ആ ഇത് ഈ ഒരു സംഭവം ഇതിനുള്ളിൽ കിടക്കുന്നോണ്ട്
വന്ന് കഴിയുമ്പോഴത്തേക്കും ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങും. അതിന്
നമ്മളിപ്പോൾ കേരളത്തിൽ പല ഭാഗത്തും പോകുന്നുണ്ടൊരു പ്രശ്നമില്ല, നമുക്ക് എല്ലായിടും
എനിക്ക് ഈ വീടൊരു നെഗ് വീടായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ.
ആ ഞാൻ രാത്രിയൊക്കെ ഒരുപാട്
എനിക്ക് കംപ്ലീറ്റ്ലി നെഗ് വീടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
സിജോ
കാരണം ഈ അറ്റ്മോസ്ഫിയർ നെഗ്ഗ
ഈ ഒരു സംഭവം
ആ പക്ക
പക്ക പക്ക. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ദേ അതെ ഇങ്ങനെ ഇവിടെ ഈ നോട്ടം നോക്കുമ്പോൾ തന്നെ മേ ബി ഇത്
ആ കിട്ടിയല്ലോ അല്ലേ? ആ കിട്ടിയല്ലോ. അതായത് നമ്മൾ പഴയ ചില സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനത്തെ ഫീലുകളുണ്ട്, സി ബി ഐക്കകത്തൊക്കെ ഉള്ള പോലത്തെ അങ്ങനത്തെ ഒരു ഫീലും ഉണ്ട്.
ആ അതെ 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 അതെ
ഉം മരിച്ച് ഇത് ആ
ആ
ആ അങ്ങനത്തെ എടാ നിസ്സാരമായിട്ട് ഒരാൾ വീണ് മരിച്ച സ്ഥലമല്ല, രണ്ടുപേരെ അതും വെട്ടി കണ്ടിച്ച് കൊന്ന്
മറ്റേ സേതുരാമയ്യർ സി ബി ഐയിലൊക്കെ ഉള്ള പോലത്തെ.
കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
പീസാക്കി ഇട്ട്, അതും മനുഷ്യർ മൂന്ന് പേര്, ഒരു സ്ത്രീ ഉണ്ട് അതിനകത്ത്.
സത്യം
എന്നിട്ട് ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ഭാര്യ ലൈംഗിക ബന്ധം ഏർപ്പെടണം, അതുപോലെ ഇവരെ കൊന്നെടുത്ത് തിന്നണം. അതെങ്ങനെ പറ്റുന്ന ഒരാൾക്ക്?
അല്ല. അവര് ആ മറ്റേ ആ ഈ മന്ത്രവാദിയല്ല, എൻ്റെ കൂടെ ഉണ്ട നല്ല പേരായിരുന്നു ഷാഫി.
ഷാഫി അവനാണ് ഏറ്റവും വലിയ ക്രിമിനൽ.
അവനാണ് ഏറ്റവും വലിയ ഫ്രോ ക്രിമിനൽ, അവനാണ് ഏറ്റവും വലിയ ഫ്രോഡ്. കാരണം അവനാണ് ഇതിൻ്റെയൊക്കെ ആണി എന്ന് പറയുന്നത്. അവൻ ആ ലേഡിയായിട്ട് അത്രയും, കാരണം ഈ ഈ ആ ലേഡിക്ക് ഈ ഷാഫിക്ക് എത്ര വയസ്സുണ്ടോ?
അതിന്റെ മനസ്സെന്തായിരിക്കും
പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കാണും.
മറ്റേ ആ ലേഡിക്ക് എത്ര വയസ്സുണ്ട് അല്ലേ?
ആ ലേഡിക്ക് അമ്പത് കാണുമായിരിക്കും. ഈ ഭഗവത് സിംഗിന് പത്ത് അറുപത്തഞ്ച് വയസ്സുണ്ട്.
ആ ലേഡിനെക്കാളും
പ്രായമുണ്ട് അയാൾക്ക്.
അയാൾ രണ്ടാമത് ആ ലേഡി ആ ആയിരിക്കാം മേ ബി, എൻ്റെ ഡൗട്ടാണ്.
ചെറുതാണ് അയാള് ഷാഫി.
കാര്യം അയാൾ കല്യാണം കഴിച്ചത് രണ്ടാമത്.
അല്ല, അവർ അവരുടെ ആ ഒരു കാമ കാമബന്ധം തീർക്കാനായിട്ട് ചെയ്ത പണിയായത്.
കാശ എല്ലാത്തിലും ഉപരി സമ്പത്ത് വർദ്ധിക്കും
ആ സമ്പത്ത് വർദ്ധിക്കുന്നൊക്കെ പറഞ്ഞു.
ഈ കണ്ട സ്വത്ത് പോരെ അവർക്ക്.
ഭയങ്കര.
സത്യം.
വീടിന് വീട്, ഇതിന് ഇതാ ഇത്രയും നല്ല സ്ഥലങ്ങള്.
ഈ കാശെന്ന് പറഞ്ഞാൽ അങ്ങനെ സാധനമാണേ. ഈ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മനുഷ്യനെ കൺട്രോളിലാക്കുന്ന രണ്ട് സാധനം, ഒന്നെന്ന് പറഞ്ഞാൽ കാശും പിന്നെ ഈ പറയുന്ന ഭക്തിയും. അതിനുവേണ്ടി ആളുകൾ എന്തും ചെയ്യും അതുണ്ടെങ്കിൽ.
എനിവേ നമ്മളെന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്തു. ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്കും ഈ ഒരു പലരും പലരും എന്നല്ല, ഇവിടെ ഒരു കൊതു, പ്രേതക്കൊതു, അത് ചോരടിക്കാൻ വേണ്ടി വന്നതിൻ്റെ സി.
ചോര കുടിക്കാൻ വേണ്ടി വന്നു
അപ്പോൾ നമ്മളിവിടെ വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരടുത്ത് പറയുകയാണ്, ഇനി ഇത് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ ആൾക്കാർ വരാൻ നിൽക്കുക എന്നുള്ള രീതി നിങ്ങൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതൊരിക്കലും ഒരു ടൂറിസ്റ്റ് പ്ലേസോ അല്ലെങ്കിൽ ഇത് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമൊന്നും അല്ല. നമ്മളിത് ജസ്റ്റ് ഈ വഴിക്ക് വന്നത് കൊണ്ട് മാത്രം
ഈ വഴിക്ക് വന്നപ്പോ ഇവിടെ എത്തിയപ്പോ
എത്തിയതാണ്.
നമ്മളിത്
അത്ര
പക്ഷേ ഈ വേറെ ഈ വീഡിയോയിലൂടെ ഇൻസിഡന്റ് ആളുകൾ മറക്കരുത്.
കയറിയെന്നേ ഉള്ളൂ.
കാര്യം എന്ന് പറഞ്ഞാൽ നാളെ നമ്മളൊരു തവണ ഇവർ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അയ്യോ പാവങ്ങൾ ഇരുപത് വർഷം കിടന്നിട്ട് ഇറങ്ങുവാണല്ലോ എന്നുള്ളതല്ല ചിന്തിക്കേണ്ട.
യെസ്, സത്യം. അങ്ങനെ ഒരു സെന്റിമെന്റ്സും അവരോട് ഉണ്ടാവാൻ പാടില്ല.
ചാവാൻ നൂറ് ശതമാനം അർഹരായിട്ടുള്ള ആളുകളാണ്.
അവരിപ്പോ സത്യം പറഞ്ഞാൽ അവരെ തൂക്കിലേറ്റേണ്ട തൂക്കിലേറ്റേണ്ട സമയം കഴിഞ്ഞു.
അതായത് ജയിലിൽ കിടക്കുന്നവർ
കാരണം അത്രയും വലിയ ക്രൂരതയാണ് അവർ
അതെ.
ഉറപ്പായിട്ട് പറയണം, കുറേ വർഷം കഴിയുമ്പോൾ ജയിലിൽ നിന്ന് വെറുതെ വിടും.
ചെയ്തത്. ഒരു രീതി മേ ബി
അപ്പൊ നമ്മൾ നമ്മൾ തന്നെ ഈ പറയുന്ന കാണുന്നവർ ചെറു ചെറു പിള്ളേർ പറയും വർഷങ്ങളായിട്ട് കിടക്കുമല്ലേ,
ആ ഇത്രയും കാലം ആ
ആ അതെ അതെ വിട്ടേക്ക് എന്ന് പറയും.
വിട് വിട്. പക്ഷെ ഭയാനകമായ സിറ്റുവേഷനാണ്.
ഒരു രീതിയിലുള്ള പരിഗണന, മാനുഷിക പരിഗണന അവർ അർഹിക്കുന്നേയില്ല. നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും മാക്സിമം ശിക്ഷയായിട്ടുള്ള തൂക്കുകയർ തന്നെ മൂന്ന് പേർക്കും കിട്ടേണ്ടതാണ്. കാരണം രണ്ടുപേരുടെ ജീവൻ അത്രത്തോളം ക്രൂരമായിട്ടുള്ള രീതിയിൽ ഇല്ലാതാക്കി അവർക്ക് ഒരു രീതിയിലുള്ള ഇളവും അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ഈ സ്ഥലം വിസിറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും എഗെയിൻ ഞാൻ പറയുകയാണ്, ആരും ഈ സ്ഥലത്തേക്ക് വരാനായിട്ട് നിൽക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല.
നിക്കണ്ട.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ തൽക്കാലം നമ്മൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
Okay.
Okay, bye.